നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങൾ നമ്മുടേതാണ്, ജന്മത്തിന് കാരണക്കാരായ മാതാപിതാക്കളുടെ അല്ല. ഓരോ ജീവനും അവരവരുടെ കർമ്മഫലങ്ങളാണ് അനുഭവിക്കുന്നത്. സമാനമായ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടവർ ഒരിടത്തെത്തിച്ചേരും. അതേസമയം ഓരോരുത്തരും അനുഭവിക്കുന്നത് അവരവരുടെ കർമ്മഫലങ്ങളാണ്. ശിവ അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ഒന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ താൻ കിടക്കുന്ന കാലത്ത് എത്രമാത്രം അമ്മയുടെ ജാഠരാഗ്നി തന്നെ ചൂട് പിടിപ്പിച്ചു, ക്ലേശിപ്പിച്ചു. അതും എവിടെ? മലത്തിൻ്റെയും മൂത്രത്തിൻ്റെയും മറ്റഴുക്കുകളുടെയും മധ്യത്തിൽ. അതോർക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് ആ ഒരു സ്ഥിതി വന്നത്? കർമ്മപ്രസംഗാത്. കാര്യമുണ്ടെങ്കിൽ കാരണമുണ്ടായിരിക്കണം. ഫലം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായ കർമ്മമുണ്ടായിരിക്കണം. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. കാരണം കാരണമില്ലാതെ കാര്യം ഉണ്ടാവില്ല. അപ്പം ആ നിലയ്ക്കുള്ള വിചാരമാണ് ജീവനെ കൊണ്ടിത് ചിന്തിപ്പിക്കുന്നത്. ആദൗ കർമ്മപ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഠരോ ജാതവേദാഃ. ജാഠരഃ ജാതവേദാഃ, ജഠരത്തിലുള്ള ജാതവേദസ് അഗ്നി, ജഠരാഗ്നി, ഔദര്യാഗ്നി, അമ്മയുടെ വയറിലുള്ള അഗ്നി. ആ അഗ്നി വിൺമൂത്രാമേധ്യമധ്യേ കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം, മലം മൂത്രം മറ്റഴുക്കുകൾ എന്നിവയുടെ മധ്യത്തിൽ നിലകൊള്ളുന്ന എന്നെ, അമ്മയുടെ വയറിൽ നിലകൊള്ളുന്ന എന്നെ. ഇവിടെ രണ്ട് തരത്തിൽ ഉള്ള മാലിന്യങ്ങൾ. ഒന്ന്, ഗർഭപാത്രത്തിനുള്ളിൽ തൻ്റേതായ വിസർജനങ്ങളുണ്ട്. അതിനെ ക്രമികമായിട്ട് ആകർഷിച്ച് പുറത്താക്കാനുള്ള വ്യവസ്ഥ ശരീരത്തിലുണ്ട് അമ്മയുടെ, എങ്കിലും തത്കാലത്തേക്കുണ്ട്. അതുകൂടാതെ താനിരിക്കുന്ന ഗർഭപാത്രമോ സുഖസുന്ദരമായിട്ടങ്ങനെ കിടക്കുകയാണെങ്കിലും ചുറ്റും മലവും മൂത്രവും അമ്മയുടെ ശരീരാംഗങ്ങളും അതിനൊക്കെ ചൂട് പിടിപ്പിച്ചുകൊണ്ട് അമ്മയുടെ ജാഠരാഗ്നിയും ഇതിൻ്റെ മധ്യത്തിൽ അങ്ങനെ കിടക്കുക എത്ര നാൾ, അതോർമ്മിക്കുന്നു.
അങ്ങനെ ഓർമ്മിച്ച് നോക്കുമ്പോഴോ യദ്യദ്വൈ തത്ര ദുഃഖം വ്യഥയതി നിതരാം ശക്യതേ കേന വക്തും. യദ് യദ് വൈ തത്ര ദുഃഖം, അവിടെ എന്തെന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് ആരാൽ പറയാൻ സാധിക്കും? എല്ലാം നമുക്ക് ഓർമ്മയില്ല. ചിലതൊക്കെ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. ഈ വയറിനുള്ളിൽ ഇരുന്നൂറ്റി എൺപത് ദിവസം കിടക്കുന്ന സമയത്ത് എന്തെല്ലാം എന്തെല്ലാം ക്ലേശങ്ങൾ താൻ അനുഭവിച്ചിട്ടുണ്ടാവും. അത് ഊഹിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതാണ് കേന വക്തും ശക്യതേ, ആരാലിത് പറയാൻ സാധിക്കും? പക്ഷെ ഒന്ന് പറയാം, വ്യഥയതി നിതരാം, വല്ലാതെ ക്ലേശിപ്പിക്കുന്നു ഈ കർമ്മഫല അനുഭവങ്ങൾ. അപ്പം ഇത്തരം അനുഭവങ്ങൾ വരണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണമായ അപരാധം താൻ ചെയ്തിരിക്കണം ജന്മാന്തരത്തിൽ. അല്ലാതെ ഒരാൾക്ക് ഗർഭവാസം സംഭവിക്കില്ല. ആ അപരാധങ്ങളെ മുഴുവൻ മേ അപരാധ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ അപരാധം, നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങൾ നമ്മുടെ കർമ്മഫലങ്ങളാണ്, അല്ലാതെ അച്ഛൻ്റെയുടെയോ അമ്മയുടെയോ ഒന്നുമല്ല. ചോദ്യം വന്നേക്കാം, അച്ഛനമ്മമാരുടെ കർമ്മഫലം മക്കൾ അനുഭവിക്കില്ലേ? ഓരോ ജീവനും അതത് ജീവൻ്റെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവ്യവസ്ഥാദോഷം വരും. എന്നാൽ സമാന കർമ്മഫലാനുഭവം വേണ്ടവർ ഒരിടത്ത് എത്തിച്ചേരും. അപ്പം സമാനമായ കർമ്മഫലത്തെ അനുഭവിക്കേണ്ടുന്ന ജീവന്മാർ ഈ പ്രപഞ്ച വ്യവസ്ഥയുടെ തന്നെ ഭാഗമായിട്ട് ഒന്നിച്ചെത്തിച്ചേരും. അതിൽ സന്ദേഹമില്ല, അത് അത്ഭുതകരമാണ്. പക്ഷെ അതേ സമയത്ത് ഓരോരുത്തരും അനുഭവിക്കുന്നത് അവനവൻ്റെ കർമ്മമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ ഈ അപരാധം മുൻകാലത്ത് ഞാൻ മറ്റ് ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് ചെയ്ത അപരാധം ക്ഷന്തവ്യഃ, ക്ഷമിക്കണമേ, ക്ഷണി ക്ഷമിക്കപ്പെടണമേ. ശിവ ശിവ ശിവ. ആ മനസ്സിൻ്റെ വ്യാകുലതയെയും ഉദ്വേഗത്തെയും അതിലുപരി ചകിതമായിരിക്കുന്ന ഒരു ഭാവത്തെയും പ്രദർശിപ്പിക്കാനാണ് ശിവ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുന്നത്. ഭോഹോ, ഭഗവാനെ അത്യന്തമായ ആദരവോടുകൂടി സംബോധന ചെയ്യുമ്പോഴാണ് ഭോസ് ഉപയോഗിക്കുന്നത്. ഭോഹോ, ഭോ ഭഗവാനെ, ശ്രീ മഹാദേവ ശംഭോ, ശ്രീ മഹാദേവ, ശ്രീ മഹാദേവനും ശംഭുവും ആരോ അയാൾ ശ്രീ മഹാദേവ ശംഭു. മഹാദേവൻ ദേവന്മാർക്കും ദേവനായവൻ.
ശംഭു ശം ഭാവയതി, ശം സുഖം, ആനന്ദം, ആനന്ദത്തെ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൻ ശ്രീ മഹാദേവനും ശംഭുവുമല്ലേ അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് എൻ്റെ അപരാധങ്ങളെ മുഴുവൻ ക്ഷമിക്കണമേ എന്ന് ഗർഭവാസക്ലേശങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് അഥവാ ഊഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. തുടർന്ന് ഓരോ ദശയിലൂടെ നമുക്ക് കടന്നു വരാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
സന്ധ്യാദീപം.